രാവിലെ മനുഷ്യനൊന്നും ഉറങ്ങണ്ടാണ്. ഉറങ്ങാനായിക്കൂല പെണ്ണുങ്ങള്. നനച്ചൂടി നനച്ചൂടി ഇറങ്ങുന്നുണ്ട് സോയിരല്ലാതെ. ഈ ചെടിയൊക്കെ എത്ത് കുന്തത്തിനായി വെക്കണ്. ഇനിയിപ്പോ ഓക്ക് കൊറേ തീരുമാനം ഉണ്ടല്ലോ. മനുഷ്യന്മാര് മാതിരി പെണ്ണുങ്ങളെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഇനിയിപ്പോ മറ്റേ വണ്ടിയും പരി വരുന്നുണ്ട്. എത്ര എനിക്കൊക്കെ ഇപ്പൊ വന്നിക്കണാവും. ആ സുക്കൂറെ, നിങ്ങൾ കീഴിരിക്കടാ.
ഇജൊരു പണിയിലല്ല, ഞാൻ കയറിയിരിക്കണമൊന്നുമില്ല, ഞാൻ വെറുതെ വന്നാ.
ഇജിപ്പോ രാവിലെ തന്നെ വന്നതേ എന്തേ കാര്യം ഉണ്ടാവും. ഇജ്ജ് വെറുതെ വരൂല. എന്താ കാര്യം?
ഇജ്ജ അറിഞ്ഞില്ലേ, ഇന്നലെ ആ മദ്യം പറിച്ചിൽ അബ്ബാസ് ചെന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അബ്ബാസിന്റെ അമ്മോസൻ നല്ല ചീത്ത കണ്ടാണ് ഇറങ്ങി പോയിക്കുണ്ട്. എന്നോട് അമ്മോൻ പറയേ,
ഞാൻ അറിഞ്ഞിട്ടില്ല. ഓൻ വന്നിട്ടില്ല. ചെറ്റ ഓൻ വരൂല. ഓനാ പെണ്ണ് കെട്ടാൻ നടക്കല്ലേ.
ആ ചങ്ങായി ഓന്റെ ആവശ്യം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഓൻ വരാത്തത്. ഇമ്മയാണ് ഈ പെരി കിടന്ന് നോളിച്ചാണ്. ഇപ്പാക്ക് അതിലേറെ സങ്കടം. ഞാൻ എത്ത കേട്ടെ, ഞാൻ അതിലേറെ ഇറങ്ങാറായിക്കണം. പെരീത്തെ പണി ഇപ്പൊ ഞാനും കൂടി എടുക്കണം.
അന്റെ പെണ്ണുങ്ങൾക്കേ പെരീത്ത പണിയെടുത്ത് ശീലമില്ലല്ലോ. ആ അബ്ബാസിന്റെ പെണ്ണുങ്ങളല്ലേ പേറിന്ന്. നീ ഇജ്ജാണ് കൂടി കൊടുക്ക.
എത്ര ചങ്ങായി ഇജ്ജ് പറയണേ, ഞമ്മക്കൊക്കെ പെരീത്തെ പണിയെടുത്ത് പരിചയം ഉണ്ടാവും.
ഞമ്മക്കല്ല, അനക്ക്. എനിക്ക് പെരീത്തെ സകല പണിയെടുത്ത് ശീലമുണ്ട്. ഞാൻ ഇവിടെ കെട്ടിക്കൊടുന്ന അന്ന് മുതൽ ഈ പണിയെടുക്കൽ തുടങ്ങിയിരിക്കണ്. ഇജ്ജ് ഇനി കുറച്ചാണ് അനുഭവിച്ചൂടെ.
അതൊക്കെ പോട്ടെ, വേറൊരു കാര്യമുണ്ട്. പിന്നെ ആചേരി ഇപ്പാനോട് പറഞ്ഞേക്കണു അബ്ബാസിന് ആ നേഴ്സിനായിട്ടുള്ള ബന്ധം. ഇനി ഞമ്മളേറ്റ പറഞ്ഞതെന്ന് അബ്ബാസ് അറിയോ?
അയാളത് പറയുന്നില്ല. നമ്മൾ പ്രത്യേകം പറഞ്ഞെങ്കിലും അയാളോട് പറയണ്ടെന്നുള്ളത്. അനക്കല്ല അബ്ബാസിനെ പേടി, എനിക്കൊരു ചുക്കില്ല.
ഇനി ഇതൊക്കെ കൂടി ഒലക്ക ഈ വണ്ടി പണി ഓർക്ക് എടുക്കണെന്നാവും.
ഓനെ കൊണ്ടേ ആ നെയ്സിനെ കെട്ടാനേ ഒരിക്കലും സമ്മതിക്കരുത്. എന്റെ മൂത്തച്ഛനെ അങ്ങട് തിരിച്ചു കൊണ്ടുവരണം. അതിന് എന്ത് സപ്പോർട്ടും ഞാൻ ഉണ്ടാവും.
കുഞ്ഞോനെ ഇജ്ജാണ് ഇപ്പൊ ആകെ സപ്പോർട്ടിന് നമ്മളപ്പം ഉള്ളത്. ഇപ്പാക്കും ഉമ്മാക്കും എന്നെ വലിയ കാര്യമാണേനു.
അല്ല, ആ ആചാര്യ നിങ്ങൾക്ക് വിളിച്ചേറ്റ് ചെയ്തീനാ?
എത്താ പഞ്ഞിപ്പ അയാൾ വിളിച്ചിട്ട് കാര്യമുള്ളത്? അന്റെ മോൻ കാട്ടിയൊരു പണിയാണ്. എല്ലാ മനുഷ്യന്മാരും അന്നവിടെ വന്നു. ഓൻ ഒന്നവിടെ വന്നാ മതി. ഓനെ ഫോണ് വിളിച്ചപ്പോഴാണ് ഓൻ ഞാൻ വരൂലെന്ന് പറയേണ്ടത്. എത്ര ആൾക്കാരവിടെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു.
ഓൻ ഇന്നലെ നേരം വെക്കിക്കണ്ട വന്നിട്ടുണ്ട്. അപ്പോത്തിന് നിങ്ങൾ കടന്നുറങ്ങിക്കണു. ഇന്നാണെങ്കിലോ രാവിലെ നേരത്തെ നീച്ച് പോയും ചെയ്തു.
ഇന്നെ കാണൂലേ, അപ്പൊ നാത്ത നീച്ച് പോയിട്ടുണ്ടാവും. ഒരു മനുഷ്യനോട് പറയാൻ പറ്റിയ ഭർത്താനാണ്. വേറൊരു പെണ്ണിനേറ്റ് നടക്കുക പോവാന്. ഇതൊന്ന് ആലോചിച്ച് നോക്കെ, ഏത് പെമ്പറന്നോളാന്നാവത് ഈ പെണ്ണ് കെട്ടി നടക്കണ ആൾക്കാരെ വസീകരിച്ചെടുക്കാൻ പറ്റിയ പെണ്ണുങ്ങള്.
ഓനെ ചെറിയ കിള്ളക്കുട്ടിയൊന്നല്ലല്ലോ പറഞ്ഞാ മനസ്സിലാകാത്ത.
പിന്നെ ഓൻ ആ പെണ്ണിനെ കൊടുന്നിക്കണമെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവൂലല്ല. വെറുതെ അല്ല ഓൻ കൊണ്ടുവരാത്തത്. ആ പെണ്ണിനായിട്ട് നടക്കല്ലേ ഓന്. അതന്നെയാണ്
അതന്നെയാണ് ഓനെ കൊണ്ടാത്തത്. ഈ കാര്യം ആചാര്യ എന്നോട് പറഞ്ഞപ്പോഴേ മനുഷ്യന്റെ തൊലി ഉരിഞ്ഞ മാതിരിയായി. ഇതിപ്പോ ഓന്റെ അമ്മോസനെ അറിഞ്ഞേക്കണെങ്കിലേ ആ ചെങ്ങായി ഇളകി വരും. അതും കൂടി ഇനി നമ്മൾ കാണേണ്ടി വരും.
ആചാര്യേറ്റ അയാളെ കണ്ട് ഈ കാര്യം പറയോ നാവല്ലേ?
പറയരുതെന്ന് ഞാൻ പറഞ്ഞേക്കണു, മൂപ്പര് പറയൊന്നുമില്ല.
ആചാര്യോടുന്ന് ആ ഒത്തുതീർപ്പിന്റെ നേരത്തെ ഓന്റെ അമ്മോസ് എന്തിനാ ഒച്ചപ്പാടുണ്ടാക്കി?
അത് ഓന് ബരായിട്ടേ അയാള് കുറച്ച് ഉറക്കനെ വർത്താനം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ വെറുതെ ചാടി കളിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. അതിനാണ് തിരക്കും കുതിലുണ്ടായത്. അപ്പോഴാണ് മൂപ്പര് ഇറങ്ങിപ്പോയത്. ഏതായാലും ഞമ്മളിപ്പോ പറയുന്നിട്ട് കാര്യമില്ല. സുക്കൂർ എവിടുക്കാ പോയതടി? ഓന്ന് പണിക്ക് പോയിട്ടില്ലല്ലോ, രാവിലെ ഇവിടെ കണ്ടീന്നു. ഇച്ചേ ആ കോട്ടക്കലെ ആശുപത്രിയിലൊറ്റൊന്ന് പോയെന്നു. ഓന്റെ സ്കൂട്ടറേറ്റൊന്നു പോയാൽ മതിയല്ലോ. ഓൻ എവിടുക്കാ പോയിക്കേണ്ടത്?
ഓനിന്ന് മീൻ വണ്ടിയിൽ പോയിട്ടില്ല. ഓൻ രാവിലെയാണ് ഇറങ്ങിന്നു. ഓന്റെ ഫോണിക്കൊന്ന് വിളിച്ചു നോക്കി. മറ്റോനെ വിളിച്ചാപ്പൊ കിട്ടൂല, ഓൻ വരൂല.
എന്നാ ഞാൻ ഓനൊന്നേ വിളിച്ചു നോക്കട്ടെ. നാളെ തന്നെ പോയാൽ അവിടെ തിരക്കുണ്ടാവൂല. മജീദ, ഇജ്ജ് വിളിച്ചപ്പ ഞാൻ ഫോൺ എടുക്കൂല. ആരെ ഫോണും ഞാൻ എടുക്കലില്ല. ചെറിയൊരു ചോറുണ്ട്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. ഇജ്ജ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലേ ഒന്ന് വോയിസ് ഇട്ടാ മതി.
അല്ല ആചാര്യ, നിങ്ങളെ മരം അബ്ബാസ് അല്ല അവിടെ നിക്കണ്ട്. നിങ്ങളല്ലേ തേമ്പണെന്ന് പറഞ്ഞത്? ഇപ്പൊ ആരുമില്ല അവിടെ. നിങ്ങൾ കൊടുത്തുങ്ങോട്ട് പോരി.
അത് നമുക്ക് പിന്നെ ഒരു ദിവസമാക്കാം. ഇതിപ്പോ വണ്ടി കിട്ടൂല.
അതൊന്നും പറഞ്ഞാ പറ്റൂല. ഇപ്പൊ നല്ല അവസരാണ്. നിങ്ങൾ ഇറങ്ങി വണ്ടീന്ന് ഒന്ന് കൊടുത്തിട്ട് അവിടെ പോയാൽ മതി. നിങ്ങൾ ഇറങ്ങി വേറെ നടത്തൂടി.
അബ്ബാസേ,
ആ അപ്പാ, നിങ്ങളാ നിങ്ങളെവിടക്കാ ഈ ബൈക്ക്?
ഞാൻ പല വഴിക്കും പോവും. അന്നെ കണ്ടപ്പോ ഇവിടെ അറിഞ്ഞതാണ്. എന്താ വിചാരിച്ചിട്ടുണ്ട്?
ആൾക്കാർ കേൾക്കും, നിങ്ങളൊന്ന് പതുക്കെ പറയും. എന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ അറിഞ്ഞേക്കണില്ലേ? ഓളായിട്ട് ഏതായാലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല.
അബ്ബാസേ, അനക്ക് എന്റെ അമ്മോസനെ ശരിക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വർത്താനം പറഞ്ഞത്. അന്ന ഞങ്ങൾ കൂട്ടിക്കേറ്റു നോക്കിക്കോ.
എത്ര പറ്റി പറയത്തിന് നെട്ടിച്ച? നിങ്ങളല്ല പറയുന്നത് നിങ്ങളെ മോളെ കാര്യം തീർത്തരാന്? ഏതായാലും ഞാൻ കാര്യം ഒഴിവാക്കുകയാണ്.
എന്റെ മോളേജ് കാര്യം തീർത്ത് തന്നാ മതി. അതിനുള്ള നഷ്ടപരിഹാരം തടിമെന്ന് ഞാൻ വാങ്ങും ചോദിച്ചു.
നിങ്ങളിപ്പോ ആ ഗുണ്ടായിസൊന്നും കളിച്ചണ്ട. ആ കണ്ടു കാണി ഞാൻ പേടിച്ചൊന്നുമില്ല. നിങ്ങളെ പെണ്ണിന്റെ ഒരു മുതലും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ ഓളെ മേത്തന്നെ ഉണ്ട്.
അനക്ക് ആചാര്യ പറഞ്ഞൊന്നും മനസ്സിലായില്ലല്ലേ? നാലാണ് കിട്ടും, അന തടിയാണ് കേടുവരും.
ഇജ്ജ് അയാൾ വർത്താനം പറഞ്ഞാൽ നിൽക്കാണ്ടേ ഇജ്ജ് വർത്താനം പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇജ്ജ് എന്റെ തടി കേടെടുത്താ മാത്രം.
എത്ര നിങ്ങൾ ഈ റോട്ടുമ്പോ നിങ്ങൾ തിരക്കുണ്ട്? ഏഹ് പൊന്നാര അബ്ബാസ് എന്നോട് പറഞ്ഞില്ലേ ഇവരിട്ട് ഏതൂന്ന് പോയരുതെന്ന്.
ഞാൻ ആചാരം ഓലേറ്റ് ഒരു ഏതിനും പോയിട്ടില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നു. ഇവന് കുറച്ച് തണ്ട് ഓവറാണ്. വന്യേറ്റ് എടുക്കണ്ടെന്ന് പ്രത്യേകം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താണ്ടി.
ഈ കണ്ട ആൾക്കാരൊക്കെ നോക്കിക്ക. ഇജ്ജ് എനിക്ക് എന്റെ പണി എടുത്താ പോരെ, ഇജ്ജ് ഡ്രൈവർ പണി എടുത്താ പോരെ. നിങ്ങൾക്ക് നിലയും പേര് നാട്ടില്. നിങ്ങൾ ഈ ഒരു നടു റോട്ടിൽ വെച്ച് കാണുക കച്ചവടം ഉണ്ടാക്കുക. നിങ്ങൾ പോയി കാണി, പോയി വരുന്നത്. നിങ്ങൾ പോയി കൊരക്ക പോണിച്ച് പോയി.
അബ്ബാസേ, ഞാൻ ബാപ്പാണ് സ്ഥാനത്ത് നിന്നാ പറഞ്ഞത്. ഇജ്ജ് ആ പെണ്ണിനെ പോയി കൂട്ടിക്കൊണ്ടുവരാ. ഇത് നല്ലവർക്ക് കുടുംബജീവിതം നയിക്കേ. ഇത് അവിടെ പെണ്ണെ കണ്ടു ഇവിടെ പെണ്ണെ കണ്ടു, അതൊന്നൊരു നല്ല കാര്യമല്ല.
ആചാര്യങ്ങൾ അങ്ങനെ പറയില്ലേ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആലോചിച്ചാ.
അബ്ബാസ് ഇജ്ജ് അങ്ങനെ നീട്ടിക്കൊണ്ടുപോകല്ല. അന്ന് നിന്റെ പെരീക്ക് എല്ലാവരോടും വരാൻ പറഞ്ഞു, ഇജ്ജും വരാന്ന് പറഞ്ഞു. അതിൽ ചവിച്ചു, ഞാനതിൽ വഷളായത്. അന്ന് ഇജ്ജ് മനസ്സിലാക്കാത്തത്
അതൊക്കെ എനിക്ക് അറിയാം ആചാര്യ, എൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി.
എന്താ അവസ്ഥ? അവസ്ഥ ഒക്കെ ഇജ്ജ് ഉണ്ടാക്കേണ്ടതാണ്. എൻ്റെ പെണ്ണുങ്ങളെ നല്ല സ്വഭാവമുള്ള കുട്ടികൾ, എൻ്റെ അമ്മസാങ്കാരമാതിരിയൊന്നല്ല. ഇപ്പാക്കും ഉമ്മാക്കും വളരെ ഇഷ്ടമാണ് അവളോട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എനിക്കേ വേറൊരു പെണ്ണിനായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതേ നിങ്ങളോട് ആരാ പറഞ്ഞത്? അന്ന് പറഞ്ഞിട്ടിക്ക നിങ്ങൾ
ആളൊന്നും ചോദിക്കണ്ട, അത് ഇല്ലാത്ത സംഗതി ഒന്നല്ലല്ലോ.
പറഞ്ഞ ആളെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലേ ആളൊക്കെ ഞാൻ കണ്ടുപിടിച്ചോണ്ട്. ഏതായാലേ ഈ പെണ്ണിനെ ഞാൻ ഏതായാലും ഒഴിവാക്കുകയാണ്. ഞാൻ ആ പെണ്ണിനെ കെട്ടാനുള്ള തീരുമാനം തന്നെയാണ്.
ഞാൻ എൻ്റെ നന്മക്ക് പറഞ്ഞു തരികയാണ്. ഇജ്ജ് അങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ട് വെച്ചാൽ അങ്ങനെ ചെയ്തോ. പക്ഷെ ആ തന്തനും തള്ളി കണ്ണീര് കുടിപ്പിച്ചണ്ട.
ഞാനേ എൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് വരണമെന്ന് വെച്ചിട്ട് നിൽക്കേനു. എൻ്റെ ഒച്ച അവിടുന്ന് ഇങ്ങനെ കേൾക്കണുണ്ട്. ഇന്ന് ആസ്പത്രി പണിയൊന്നും ഉണ്ടായിനീല എനിക്ക്.
ഇന്ന് രാത്രി തുടങ്ങുകയാണേ, അപ്പൊ ഇന്ന് പകല് പോണ്ടല്ലോ. നിങ്ങൾ എന്തെന്നെ കാണണമെന്ന് പറഞ്ഞത്?
എന്റെ അബ്ബാസ് എടി ഉമ്മൂട്ടിനെ കാര്യം തീർക്കാണ്. അതിനെ പറ്റിയൊരു കാര്യം എന്നോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടേ ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കേനു.
എന്താ തങ്ങളീ പറയണേ? ഒരു രണ്ടാളും ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ലേ? കുട്ടികളില്ലാത്ത വല്ല പ്രശ്നമാണോ?
ഓനിപ്പോ വേറൊരു പെണ്ണിനേറ്റ് ഇഷ്ടത്തിലാണ്. അത് നേഴ്സാണ്. അത് എൻ്റെ ആസ്പത്രിയേറ്റോ വല്ലതും ആണോ അത് ചോദിച്ചാൻ വേണ്ടിയിട്ടേനു ഞാൻ.
നേഴ്സോ? ഞങ്ങൾ ആശുപത്രിയിൽ പത്ത് മുന്നൂറ് നേഴ്സുമാരുണ്ട് അത്താ. ആരാ ചിട്ടിരിക്കണ്? ഓല് തമ്മിൽ എവിടുന്നാ കാണണേ, എന്താ ഏതാന്ന് ആർക്കറിയാ?
അബ്ബാസ് ഡ്രൈവറായി പോവുകയല്ലേ, ഓന്റെ ബസ്സിൽ എന്നും കയർത്ര ഈ പെണ്ണ്. അങ്ങനെ പരിചയപ്പെട്ടതാണ്. വീരാങ്കാക്കാനോട് ആരോ അത് പറഞ്ഞതാണ്. ആ അറിവിൽ ഞാൻ എന്നോട് ചോദിച്ച.
എന്താ താത്തപ്പ ഞങ്ങളോട് പറയാ? പെണ്ണിന്റെ പേര് വല്ലതും പറഞ്ഞു തന്നിട്ടുണ്ടോ?
പെണ്ണിന്റെ പേര് വീരാങ്കാക്ക പറഞ്ഞത് സിസ്റ്റർ അങ്ങനത്തോ ആണ്.
പൊന്നാരന്റെ താത്ത, സിസ്റ്റർ നേഴ്സ് എന്നൊക്കെ പറയണ ഒന്നെന്നെയാണ്. അതൊരാളെ പേരല്ല. ഇനി സിസ്റ്റർ തന്നെ അവിടെ ആശുപത്രിയിൽ എല്ലാരും വിളിക്കുക. പക്ഷെ എന്റെ പേര് ബിന്ദു അല്ലേ?
ഞാൻ എന്നാ കരുതിയത് അതൊരു പേരാണെന്നാണ്.
ഇതിപ്പോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആളെ മനസ്സിലാവുക? ഏത് ആശുപത്രിയിലാ എന്താ ഏതാന്നൊന്നും നമുക്ക് അറിയില്ലോ. എന്നാലും ഈ ചെക്കൻ ചെയ്ത് വല്ലാത്തൊരു ചതിയാണ് കേട്ടോ. ഒന്നുമില്ലേ, ഈ പെണ്ണെട്ടിയൊരു ചെക്കനല്ലേ ഇത്? ഇമ്മാരി കാട്ടിക്കൂട്ടൽ കാട്ടിക്കൂട്ടി എന്താ കാട്ടുക? ആ പെണ്ണിനെ പോലെയുള്ള ഒരു പെണ്ണിനെ കിട്ടണേ നിങ്ങൾ തപസ്സിരിക്കേണ്ടി വരും. നമ്മളെ ചുറ്റുവട്ടത്തെ ഇതുപോലത്തെ നല്ലൊരു കുട്ടീനെ കാണാൻ കിട്ടൂല. അത്രയും നല്ലൊരു കുട്ടിയാണത്. നിങ്ങൾ ഏതായാലും ഓനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടേ നിങ്ങളെ മരുമകളെ തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറയേ. ഓനെന്താ കിള്ള കുട്ടിയാ? ഓനെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളി ഓനെ.
അന്നാ മധ്യസ്ഥക്ക് ഇജ്ജ് പോയാൽ തന്നെ നന്നായി. ഞാൻ എന്നോട് പറഞ്ഞില്ല അതിന് പോണ്ടെന്നുള്ളത്.
പോവാത്ത നന്നായി കുഞ്ഞാനെ. പൊയ്ക്കണെങ്കിലേ ഓലെല്ലാരും കൂടി പറഞ്ഞിക്കാണ്ടേ അത് പിന്നെ നമ്മളെ തലീക്കാനെ വെച്ചിട്ടീന്നു.
ഇജ്ജ് പറഞ്ഞ ശരി.
അന്റെ തലയിൽ വെച്ചിട്ടാൻ വേണ്ടിയിട്ടാണ് എന്റെ പിമ്മി എന്റെ അന്തരനും കൂടി നിൽക്കണത്. ഒരു നിലക്കു ഞാൻ വിട്ടുകൊടുക്കരുത് കേട്ടാ.
ഞാൻ ആലോചിച്ചിട്ടേ ഒരു സംഗതി ഒരു പുടുത്തം കിട്ടണില്ല. ഞാൻ മറ്റാ പെണ്ണിനേറ്റ് ബന്ധമുള്ളതേ ഞാൻ എന്നോട് മാത്രം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എങ്ങനെ അത് ആചാരൊക്കെ അറിഞ്ഞിട്ടുണ്ടത്?
അബ്ബാസേ, ഞാനാരോടും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞില്ല എന്റെ അന്തരം സുക്കൂറായി കാരണം.
എത്ത പജ്ജി പറയണ്ടത്? ഓ എങ്ങനെയാ അത് അറിയണു?
ഇജേ ഫോൺ എവിടെയും വെച്ചുകാണ്ട് പോകുമ്പേ ഓൻ മൊബൈൽ നോക്കുന്നുണ്ടാവും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതാണ് ഓ ആചാര്യോട് പറഞ്ഞിട്ടുണ്ടാവുക.
നീ ഇപ്പൊ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാരും അറിഞ്ഞേക്കണു. നീ ഞാൻ ഏതായാലേ ഒരു തീരുമാനം എടുക്കുന്നുണ്ട് കുഞ്ഞോനെ.
എന്ത് തീരുമാനമാണ് എടുക്കണു?
ഇജ്ജേ ആരോടും പറയണ്ട, ഞാൻ ഓളേറ്റ് രാജ്യം വിടാനുള്ള പരിപാടിയാണ്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ഇവിടുന്ന് പോകും.
നല്ല തീരുമാനമാണ്. ഇത് ഇജ്ജ് എന്നോ എടുക്കണ്ടിരുന്നു. എവിടേക്കാന്ന് വെച്ചാൽ നിങ്ങൾ പോണേ?
പോണ സ്ഥലമൊന്നും തീരുമാനിച്ചിട്ടില്ല കുഞ്ഞോനെ. ഇന്നാണെങ്കിൽ ഓൾക്ക് ഫോൺ വിളിച്ചിട്ടുള്ള ഫോൺ തന്നെ എടുത്തിട്ടില്ല. ഓളെ പെരിയിൽ അറിഞ്ഞേക്കണു ന്നുള്ള ന്യൂസ് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടേക്കാരം ഫോൺ എടുക്കാത്തത്. ഫോൺ എടുത്തതിനേശേ ഒരു തീരുമാനത്തിലെത്തുള്ളൂ.
എവിടേക്ക് പോവുകയാണെങ്കിലേ ഇജ്ജ് എന്നോട് പറയണട്ടാ. എന്നോട് പറയാൻ വെച്ച് പോകരുത്. എന്താ പറയുക, ഒരാളെങ്കിലും അറിയണേ.
ഇമ്മമ്മ, ഇതങ്ങളെ ഫോൺ ബെല്ലടിച്ചണ്.
ആ ഇങ്ങോട്ട് കാട്ടിക്കാം. ആ എത്താടി വർത്താനം? ഏ ഓളെനിക്ക് വിളിച്ചീനാ? എപ്പോ? ഏ തന്നെ, അൽഹംദുലില്ലാ. ഞാൻ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു ചെത്തിട്ടീനു, അത് അത് ഞാൻ ചിക്കിയേനു. അപ്പോളാ പോകാൻ ബെല്ലടിച്ചണ ഇണ്ടിട്ട് റിതു കൊടുന്നേരി. പണിയാളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് പണിയുണ്ട്. എനിക്ക് ഞാനേ പിന്നെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ വെച്ചാളെന്നാല് ഞാൻ വെക്കാണ്. വലൈക്കും സലാം.
ആര് നബീസ വിളിച്ചിണ്ടേ?
അത് സൂറാബിയ വിളിച്ചിട്ടുണ്ട്. നമ്മക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. നമ്മളെ വലിയ മരുമൊക്കെ പള്ളിയിലുണ്ടോലോ.
അൽഹംദുലില്ലാ. ആരെ ഓൾക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടത്? അബ്ബാസേറ്റ അറിഞ്ഞേക്കണോന്നാവും.
അബ്ബാസ് അറിഞ്ഞിട്ടൊന്നും ഉണ്ടാവൂല. ഉമ്മുട്ടി കൊറേ ഫോൺ വിളിച്ചിക്കണു, ഓന് ഫോൺ എടുത്തിട്ടില്ല. അപ്പൊ ഓള് സൂറാബിക്ക് വിളിച്ചതാണ്.
ഏതായാലും സമാധാനായി. ഇങ്ങനെ നമ്മളെ അബ്ബാസിന്റെ മനസ്സൊന്ന് മാറിക്കാണ്ട് ഓളൊന്ന് കൊടുന്നാ മതിയെന്നു. ഞമ്മക്കേ അവിടെ ഒറ്റൊന്ന് വൈകുന്നേരം പോവുക.
അതെ ഞാനും വിചാരിച്ചുക്കണു, ഞമ്മക്ക് എന്നാലേ വൈകുന്നേരം ഒന്ന് പോയി തരാം.
എന്നാലും ഞാൻ വൈകുന്നേരത്തിനേ സിയാബിന്റെ ഓട്ടോറിക്ഷയൊക്കെ ഒന്ന് പറയാ, ഓനേറ്റ് പോവാ. സുക്കൂർ ഏതായാലും പോരൂല. പിന്നെ അപ്പൊ അബ്ബാസിനെ വിളിച്ചപ്പോ അത്രയും പോരൂല. അതിനേക്കാളും നല്ല നമുക്കൊരു ഓട്ടോ വിളിച്ച് പോവാ നല്ലത്. സമീറ, ഞാൻ എത്ര നേരമായി എൻ്റെ ഫോണൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്തൊന്ന് ഫോൺ എടുത്താല് എന്തെങ്കിലും ഒന്ന് വോയിസേലും വിടജേ.
അബ്ബാസേ, ഇനി മേലാൽ എന്റെ ഫോണിലേക്ക് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യരുത്. ഞാൻ എന്നിട്ടുള്ള എല്ലാ ഇടപാടും നിർത്തിയിരിക്കുന്നു. ഇനി ഇന്നെ ശല്യം ചെയ്താൽ അന്റെ ഒരുപാട് വീഡിയോസും ഫോട്ടോസും എന്റെ കയ്യിലുണ്ട്. അത് ഞാൻ പബ്ലിക്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കും. അപ്പൊ ഈ നാറും. അതുകൊണ്ട് എല്ലാം നിർത്തിക്കളാ, അതാ നിനക്ക് നല്ലത്. ഒരൊറ്റ മെസ്സേജോ കോളോ എന്റേത് പ്രതീക്ഷിക്കും വേണ്ട.
സമീർ അജ അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ. അന്നേറ്റ് ഞാനൊരു ഇടപാടിനും ഇനി വരൂല. ഇതിന്റെ ജീവിതം തകർക്കരുത് കേട്ടോ.
നോക്കി, നിങ്ങളെ നിസ്കാരം കഴിഞ്ഞാ? ബീരാക്കാന്റെ വല്ല ചെക്കനാ കൊലയ്മ വന്നിക്കണു.
ആ കുട്ടികൾ കയറി നിൽക്കാൻ പറയും. ആ അവിടെ ഇരുന്നോ. എന്താ അബ്ബാസ പോന്നു? മറ്റൊരു പിന്നെ വല്ല പ്രശ്നത്തിനും വന്നോ?
അതൊന്നുമല്ല ആചാര്യ, ഞാൻ ചെറിയൊരു കുടുക്ക് കുടുങ്ങിക്കണു. നിങ്ങളേ എനിക്ക് പറയാനുള്ളൊന്ന് കേൾക്കുവോ?
അബ്ബാസ്, എനിക്ക് പറയാനുള്ള അവസരങ്ങൾ ഒരുപാട് ഞാൻ ഉണ്ടാക്കി തന്നേക്കണു. അന്നൊക്കെ ഇജ്ജ് ഒഴിഞ്ഞു മാറി നടക്കുകയെന്നു. ഇനിയിപ്പോ എന്താ എനിക്ക് പറയാനുള്ളത്? ഇപ്പോ
ഞാനൊരു പെണ്ണിനേറ്റേ ചെറിയൊരു ബന്ധത്തിലാണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഓളിന്നേ ഒരു നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ ശരിയാക്കി കണ്ട് പോയിക്കണു. ഞാൻ ശരിക്ക് പറഞ്ഞാൽ ആചാര്യ ആത്മഹത്യൻ്റെ വക്കീലാണ് ഇപ്പോൾ.
അബ്ബാസ് ഇജ്ജ് വരുത്തി തീർത്തല്ലേ? നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തൊഴിൽ എനിക്കുണ്ട്, ഒരു നല്ലൊരു കുടുംബം എനിക്കുണ്ട്. അനക്ക് അതിമോഹം ഏറിയതാണല്ലോ.
പൈസൻ്റെ കാര്യം മാത്രമല്ല ആചാര്യ, എൻ്റെ മാനം കളിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഓളെ മൊബൈലിലുണ്ട്. ഓളത് മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുന്നൊക്കെയാണ് പറയേണ്ടത്.
ആ അപ്പൊ ആജാതി കെണിയിലൊക്കെ എന്നെ ഓള് കുടുക്കിക്കണില്ലേ? അനുഭവിച്ചോ?
ആചാര്യ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊരു ഗൗരവത്തിലെടുക്കി. ഇതിൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെടേണ്ട സംഗതിയാണ് ഓള് ചെയ്തു പോയിക്കേണ്ടത്.
വന്നതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഓളിപ്പോ എന്താണ് ലാസ്റ്റ് പറഞ്ഞത്?
ഓള് പറഞ്ഞതേ ഈ പൈസൻ്റെ കാര്യം ഓളായിട്ടുള്ള എല്ലാ ഇടപാടുകളും നിർത്താനാണ്. അല്ലെങ്കിൽ ഓളായിട്ടുള്ള ആ വീഡിയോസൊക്കെ ഓള് പുറത്തേക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടത്. അങ്ങനെ വന്നാലേ ഞാൻ ആകെ മാനം കെടും.
ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇജിപ്പോ എന്താ കണ്ടേണ്ടത്?
ഓളായിട്ടുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തിക്കണു. എനിക്കെൻ്റെ പൈസയും കാര്യങ്ങളൊന്നും വേണ്ട. ഓളെ ഫോണിൽ എൻ്റെ വീഡിയോസും കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കിട്ടണം. അതിന് നിങ്ങൾ എന്താ ചെന്ന് ചെയ്തേ എനിക്ക്?
അതിനൊക്കെ നമ്മൾ പരിഹാരം ഉണ്ട്, നമുക്ക് ആളും ഉണ്ട് നമ്മളെടുത്ത്. പിന്നെ വേറെ കാര്യം ചേർന്നേക്കണം, എൻ്റെ ഫോണൊക്കെ കുറേ വിളിച്ചിട്ട് ഇജ്ജ് എടുത്തിട്ടേനില്ല. എൻ്റെ ഇപ്പ ഇന്നെ വിളിച്ച് പറഞ്ഞതാണ്,
എന്താണ് സംഗതി?
എൻ്റെ പെണ്ണുങ്ങൾ ഗർഭിണിയാണ്,
തന്നെ ആചാര്യ, എൻ്റെ പെണ്ണുങ്ങൾ എൻ്റെ ഫോണിക്ക് കുറേ വിളിച്ചിരുന്നു. ഇങ്ങനത്തെ ഒക്കെ ഓരോ ചൊറകളുണ്ടായതുകൊണ്ടാണ് ഞാൻ ഓളെ ഫോൺ കൊടുക്കാഞ്ഞത്.
ഇനി ഒന്നിനും കാത്തിക്കണ്ട, നീ നേരെ പോയിട്ട് ആ പെണ്ണിനോട് കൂട്ടിക്കൊണ്ട പെരീക്ക്. എൻ്റെ പിമ്മയൊക്കെ ഭയങ്കര ആവേശത്തിലാണ്, ഓലെ വർത്താനം കേട്ടാ അറിയാം. അപ്പൊ അതുകൊണ്ടേ ഇപ്പൊ ഈ കളിച്ച കളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു മായലോകമാണ്. അതൊക്കെ ചെറുപ്പത്തിന്റെ ആ ഒരു ഇതുകൊണ്ട് വരേണ്ടതാണ്. ഏഹ് അത് മിക്കവാറും ആൾക്കാരൊക്കെ വരും. ഇനിയെങ്കിലൊക്കെ ഒന്ന് ആലോചിച്ച് ജീവിതം ഒന്ന് പഠിക്കും. അപ്പൊ കുട്ടികളും കുട്ടികളും മക്കളൊക്കെ ആവുമ്പോ നല്ലൊരു റാഹത്താവും.
പൊന്നാര മക്കളെ, ബീരാങ്കാക്കാക്കേ നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ? ഞമ്മക്ക് ഓരോരുത്തർക്കും പെണ്ണുങ്ങളെ സംശയം, പെണ്ണുങ്ങൾക്ക് മാപ്പിള സംശയം, ഇങ്ങനത്തെ ഓരോ സ്ഥിതിയാണ് ഓരോ പേരാളും. അപ്പോൾ ഒരു കുടുംബത്തിലും അങ്ങനെ ഒന്നും സംശയിച്ചണ്ട. സംശയിച്ചിക്കാണ്ടുള്ള ജീവിതം ഒരിക്കലും മുന്നോട്ട് പോകില്ല. അത് എന്നും ഓരോ കുറ്റങ്ങളുണ്ടാവും. നല്ല രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ച്, അതായി ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.